സംസ്ഥാന സർക്കാരിനെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞുപോയി. പക്ഷേ പാർട്ടി വല്ലാണ്ട് ക്ഷീണിച്ച് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ. മറ്റാരെയും കുറിച്ചല്ല പറയുന്നത്, ശശി തരൂർ എം പിയെ കുറിച്ചാണ്. ശശി തരൂർ എം പി എപ്പോഴും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ അവരുടെ അതിർത്തി വരയിൽ നിന്നും ലംഘിച്ചുകൊണ്ട് പല അഭിപ്രായങ്ങളും എടുത്ത് പറയാറുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിലുള്ള അഭിപ്രായമാണെങ്കിൽ പോലും പാർട്ടിയെ എപ്പോഴും വിയർപ്പ് മുട്ടിക്കുന്ന പശ്ചാത്തലമാണ് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. പലപ്പോഴായിട്ട് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്തും നരേന്ദ്രമോദിയുടെ പ്രവർത്തികളെ വാനോളം പുകഴ്ത്തിക്കൊണ്ടും സംസാരിക്കുന്ന ശശി തരൂര് കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ സർക്കാരിനെ പുകഴ്ത്തിയായിരുന്നു സംസാരം. എന്തായാലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ ക്ഷീണമുണ്ടാക്കിയിരിക്കുകയാണ് യു ഡി എഫിൻ്റെ ഇടയ്ക്കും കോൺഗ്രസിൻ്റെ ഇടയ്ക്കും. ഇതെങ്ങനെ നികത്തും, ഇതെങ്ങനെ പരിഹരിക്കും എന്നൊക്കെ പറയുമ്പോഴും ഒരു ഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ പേജുകളിൽ നല്ല രീതിയിലുള്ള പുകഴ്ത്തിയടിയാണ്, പൊക്കിയടിയാണ് ശശി തരൂരിനെ കുറിച്ചുള്ള പോസ്റ്റുകളിലൂടെ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ നോക്കിക്കണ്ടുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശശി തരൂര് എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പലപ്പോഴായിട്ടും ഇതുപോലുള്ള എന്താണ് പാർട്ടിയെ വെട്ടിലാക്കിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു പോകുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു പറച്ചിലിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇത് ആരെയും വിഷമിപ്പിക്കാതെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു സൈഡിലൂടെ ഞാനങ്ങ് പുണ്യാളനായിട്ട് പോകാം എന്നുള്ള ഒരു നിലപാടാണ് ശശി തരൂരിന് എപ്പോഴും ഉള്ളത്. അതിനാണ് പണ്ട് കാലം മുതലേ നരേന്ദ്രമോദിയുടെ പ്രവൃത്തിയെ എപ്പോഴും വാനോളം പുകഴ്ത്തി പോകുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഭരണ സർക്കാരിനെതിരെ ഇങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിനെതിരെ അഭിപ്രായം പറഞ്ഞത് അത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് ശേഷം ശശി തരൂർ പറഞ്ഞത്, ഞാൻ ഇനി മുതൽ മത്സരിക്കാൻ നിൽക്കുന്നില്ല, പുതിയ തലമുറ വരട്ടെ എന്നുള്ള ഒരു അഭിപ്രായമായിരുന്നു ശശി തരൂർ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലം അദ്ദേഹം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇനി എന്ത് നടന്നാലും എനിക്ക് കുഴപ്പമില്ല, അപ്പോൾ ആര് ഭരിച്ചാലും എനിക്ക് പ്രശ്നമില്ല, ഇനി ഞാൻ എന്തും പറയും, എന്തും പറഞ്ഞാലും എനിക്ക് വിഷയമില്ലാത്ത ഒരു രീതിയിലാണ് ശശി തരൂരിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഇവിടെയുള്ള നമ്മുടെ സംസ്ഥാനത്തുള്ള കേഡൽ പാർട്ടികളുടെ ഒരു രീതി നമുക്കറിയാം. ആ പാർട്ടിയുടെ അകത്തുള്ള സ്വകാര്യത അല്ലെങ്കിൽ അവരിൽ അവരിലുണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ അത് തെറ്റിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മാനദണ്ഡങ്ങളില്ല, ഒന്നുമില്ല. അവർക്ക് എന്തും വിളിച്ചു പറയാം, ഒരു യോഗത്തിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം, അത് കേൾക്കാൻ മറ്റുള്ളവരും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ അകത്തുള്ള പല നേതാക്കന്മാരും വാവിട്ട കോടാലികളായിട്ടും അതുപോലെ തന്നെ എ മുതൽ ഇസഡ് വരെയുള്ള അക്ഷരങ്ങളിൽ പാർട്ടി തിരിഞ്ഞു മാറി A group, B group, C group, Mani group, അങ്ങനെ ഗ്രൂപ്പ്, ഇങ്ങനെ ഗ്രൂപ്പ്, ജോസ്കി ഗ്രൂപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത് അത് വല്ലാത്ത രീതിയിലുള്ള ഒരു ദയനീയ അവസ്ഥയാണ് എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ രാജ്യത്ത് തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇല്ലാണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. പലപ്പോഴായിട്ടും മറ്റ് സഖ്യകക്ഷികളെയും കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് മത്സരിക്കേണ്ടുള്ള ഒരു അവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇതിനോടകം തന്നെ കോൺഗ്രസിനെ ഇല്ലാതാക്കി തൂത്ത് തുടച്ചു കളഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതുപോലെയാണ് ഇപ്പോൾ കേരളത്തിലേക്കുള്ള അവസ്ഥയും. ഇവിടെ ചില പാർട്ടികൾ തമ്മിൽ കൈകോർത്ത് മറ്റ് ഒരു പാർട്ടിക്കെതിരെ തിരിയുന്ന ഒരു അവസ്ഥ നമ്മളിവിടെ കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് തൃശ്ശൂർ നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട്. എന്തായാലും നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ കുറച്ചൊക്കെ അച്ചടക്കവും കുറച്ചൊക്കെ കേരള പാർട്ടികളുടെ ഒരു മാനദണ്ഡങ്ങളൊക്കെ പിടിമുറുക്കി മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വിയോജിപ്പുകൾ അതുപോലെ തന്നെ പല അഭിപ്രായങ്ങൾ വരുമ്പോൾ എപ്പോഴും പാർട്ടി വെട്ടിലാകും എന്ന് മാത്രമല്ല, ആ പാർട്ടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വരുന്ന അണികൾക്ക് പോലും അതിനെ ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഉള്ളത് പറയണം എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് അവരുടെ കുഴി തന്നെ അവർ സ്വയം തോണ്ടുമ്പോൾ അത് വല്ലാത്ത രീതിയിലുള്ള ഒരു ആഘാതം ഉണ്ടാക്കും എന്നും കൂടി ശശി തരൂരിനെ പോലുള്ളവരും അതുപോലെ തന്നെ ഇനിയും കോൺഗ്രസിൽ നിന്ന് തെന്നി മാറി ഇതുപോലുള്ള അഭിപ്രായം പറയുന്നവരും ഒന്നും മനസ്സിലാക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.